ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് നമ്മളോട് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തുന്ന സെമി ടസർ സാരിയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ റേറ്റ് വരുന്നതാണ്. ആറ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ ആരെങ്കിലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്നതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡാണ്. അതിൽ ഫുൾ ഇങ്ങനെ ത്രെഡിന്റെ വർക്കാണ് കേട്ടോ വരുന്നത്. ഫുൾ സാരിയിൽ ആ ഒരു ത്രെഡിന്റെ വർക്ക് വരും. പിന്നെ ചെറുതായിട്ട് തീരെ ലൈറ്റായിട്ട് വരുന്നൊരു കസവും കൂടെ കൂടിയാണ് കേട്ടോ ഈ സാരിക്ക് പോകുന്നത്. പല്ലുമൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും ഒക്കെ പോകുന്നുണ്ട്. ഞാൻ വേറൊരു സാരി നൂർത്തി കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസ് പീസ് ഇതിൻ്റെ നല്ല സൂപ്പറാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ബ്ലൗസ് പീസൊക്കെ കാണാനായിട്ട്. ഇതാണ് കേട്ടോ സാരിയിൽ ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുൾ ബോഡി അങ്ങനെ തന്നെ വരും. പിന്നെ നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ പോർഷൻ ആ ഭാഗം മാത്രമാണ് പ്ലെയിൻ ആയിട്ട് വരുന്നുള്ളൂ. ഈ സാരിക്ക് ഒത്തിരി ഒത്തിരി എൻക്വയറി ആണ്. നമ്മൾ ഇതിന് മുമ്പേ കുറെ നാൾ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എൻക്വയറി ആയിരുന്നുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ് ആറ് ഷെയ്ഡുകൾ. ഇതാ ഇതാണ് പല്ലൂല് നല്ലൊരു ത്രെഡിന്റെ വീവിങ്, നല്ല രസമാണ്. അതിലൂടെ ദാ സീക്വൻസ് വർക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്. പല്ലു എല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. സാധാരണ വരുമ്പോഴത്തേക്കും ആ ഷെയ്ഡിൽ തന്നെ പ്ലെയിൻ വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ലൈൻസോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. സെമി ടസറിൽ വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ലൈലാക്ക് ഷെയ്ഡിലോട്ട് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആർക്കും ചേരുന്ന പേസ്റ്റൽ ഷെയ്ഡുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഒത്തിരി കുറേ നാൾ മുന്നേ ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊത്തിരി എൻക്വയറി ആണ് ഈ ഒരു സാരിക്ക്. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച പോലത്തെ ബ്ലൗസ് പീസ് ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഡാർക്കായിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡ്. നല്ല ഡാർക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെമി ടസർ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക്. അങ്ങനെ തന്നെ പിൻ ചെയ്ത് വെച്ചാലോ ഉടുത്താലൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. പിന്നെ ഈ സാരിക്ക് ചൂടോ കാര്യങ്ങളോ യാതൊരു ഇറിറ്റേഷനോ ഒന്നും ഇല്ലാത്തൊരു സാരി. അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരി. പല്ലുവാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല സൂപ്പറാണ് പല്ലു കാണാനായിട്ട്. ഇങ്ങനെ വരും. ടാസിൽസ് അല്ലാട്ടോ, തുമ്പെല്ലാം കെട്ടിവെച്ച് വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസ് ഇതായത് വരും കേട്ടോ. ആ ഒരു ചെറിയ ലൈൻസോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ലാവണ്ടർ ഷെയ്ഡ്. ഈ ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു ഡിസൈനാണ് ത്രെഡ് വർക്കിൽ ചെയ്തിരിക്കുന്നത്.
ഒത്തിരി നീളമൊക്കെ വരുന്നൊരു സാരിയാണ് കേട്ടോ. അഞ്ചര മീറ്ററിൽ കൂടുതലൊക്കെയാണ് ടസർ സാരിക്ക് നീളം വരുന്നത്. ഇതിങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ആ ചെറിയ ലൈൻസോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ അതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സെമി ടസർ സാരി ഇല്ലാത്ത ഒരാൾ പോലും സാരി ഉടുക്കുന്ന ആർക്കും ഇല്ലാതിരിക്കില്ല. കാരണം അതുകൊണ്ട് എല്ലാവർക്കും തന്നെ അറിയാം സെമി ടസർ സാരി എങ്ങനെയാണെന്നും ഉടുത്തു കഴിയുമ്പോൾ എങ്ങനെയാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഇതാണ് ഡാർക്ക് നേവി ബ്ലൂ വരും. ഇതിനകത്തോട്ട് ഈ ത്രെഡിൻ്റെ വർക്ക് നമുക്ക് നല്ലപോലെ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഈ കസവ് വരുന്നിടത്തും ആ ഒരു ത്രെഡിൻ്റെ ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ആയിരത്തിൽ താഴെ വരുന്നുള്ളൂ താനും. നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ നമുക്കൊരു ഫംഗ്ഷൻ കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, സെമി ടസർ തന്നെയാണ്. ഈ സാരി ഞാൻ തൊട്ടടുത്ത ദിവസം കാണിച്ചിരുന്നതാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ഷെയ്ഡിന് നമുക്ക് ഒത്തിരി എൻക്വയറി ആണ്. അപ്പോൾ ആ ഒരു മൂന്ന് ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അന്ന് കിട്ടാത്തവർ ഈ കളർ ചോദിച്ചവരൊക്കെ കിട്ടാത്തവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതാ ഇതിന്റെ ബോർഡർ വരുന്നത് ത്രെഡിന്റെ ഒരു വീവിങ് ആണ് കേട്ടോ ബോർഡർ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ എല്ലാം ഒരു ബുട്ട വരുന്നതെല്ലാം ത്രെഡിന്റെ ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെയാണ് കേട്ടോ. ഇതാ ഇതാണ് പല്ലുവിൽ ഇത്രയും ഫുൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു എല്ലാം കെട്ടിവെച്ച് വന്നിരിക്കുന്നതാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ആ ചെറിയൊരു ബോർഡർ വരും. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡ്. ഈ ഷെയ്ഡിനൊക്കെ ഒത്തിരി എൻക്വയറി ആയിരുന്നു കേട്ടോ. കാരണം ഉടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു റിച്ച് ലുക്കാണ് ഈ ഒരു കളറും ഈ ഒരു സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന് ഒരുപാട് എൻക്വയറി ആണ് ഈ ഒരു ഷെയ്ഡിന്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ട്രിപ്പിൾ നയൻ തന്നെ റേറ്റ്. ഇതാണ് ലാസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡൊക്കെ നമുക്ക് ഒത്തിരി യൂണിഫോം ആയിട്ടൊക്കെ ഒത്തിരി പോയ ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു കളറും സാരി. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ ഈ ഒരു സാരിയിൽ വരുന്നത്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളോട് ആവശ്യപ്പെടുന്ന സെമി ടസർ സാരികളുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.